മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞതിന് ശേഷം ഒരു ഗർഭധാരണം ആഗ്രഹിക്കുമ്പോൾ ആ സ്ത്രീയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരാൻ ചാൻസ് ഉണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും റിസ്ക് ഉണ്ടോ? കുറേ ആളുകൾ ചോദിക്കുന്ന ഒരു സംശയമാണിത്. അതായത് ചില റിസ്കുകൾ ഞാൻ പറയാം. ഒരു മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവരുടെ എഗ്ഗിൻ്റെ ക്വാളിറ്റിയിലും ക്വാണ്ടിറ്റിയിലും കാര്യമായിട്ടുള്ള കുറവ് വരുന്നുണ്ട്. അത് ഗർഭധാരണത്തിനൊരു വലിയ വെല്ലുവിളി തന്നെയാണ്. അതുപോലെ ആഫ്റ്റർ തേർട്ടി ഫൈവ് കൺസീവ് ആകുന്ന സമയത്ത് അവിടെ ഗർഭം അലസി പോവാൻ അല്ലെങ്കിൽ ഒരു അബോർഷനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെയാണ് ഗർഭധാരണ സമയത്തുള്ള പ്രമേഹം, ബി പി തേർട്ടി ഫൈവ് കഴിഞ്ഞാൽ കൂടുതലായിട്ട് കണ്ടുവരാറുണ്ട്. പിന്നെ ഡൗൺ സിൻഡ്രോം പോലുള്ള അസുഖങ്ങളൊക്കെ കുഞ്ഞിൽ വരാനും സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് കുറച്ച് കഴിഞ്ഞ് മതി ഗർഭധാരണം, അല്ലെങ്കിൽ അധികം ലേറ്റായിട്ട് ഒരു കുഞ്ഞിന് വേണ്ടി പ്ലാൻ ചെയ്യുന്നവർ കൃത്യമായി ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ബോധവാന്മാരാവുക എന്നുള്ളത് അതിപ്രധാനമാണ്.